ഇന്ന് പറയുന്നത് അള്ളാഹു താല ഈ ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ തഹറക്കത്ത് അതൊന്നിങ്ങനെ ചലിക്കുന്നതായി നിന്നു എന്നാണ്. അതിൻ്റെ ശേഷം അള്ളാഹു താല പർവ്വതങ്ങളെ സൃഷ്ടിച്ചു. അപ്പോൾ ഫസ്തഖറത്ത്, ആ ഭൂമിയുടെ ആ ചലനം നിന്നു എന്നാണ്. ഇതിനർത്ഥം ഭൂമിയുടെ സ്വമേധയാലുള്ള അച്ചുതണ്ടിലുള്ള കറക്കം നിന്നു എന്നോ ഭൂമി സൂര്യനെ ചുറ്റുന്നത് നിന്നു എന്നോ അല്ല, മറിച്ച് ഭൂമി കുലുക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അത്തരം ചലനങ്ങളൊക്കെ നിന്നു എന്നാ പറയുന്നത്. കാരണം ഖുർആൻ തന്നെ പർവ്വതങ്ങളെ ഭൂമിയുടെ ആണിക്കല്ലുകളാക്കി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഭൂമിയുടെ സ്റ്റേബിളായ നൃത്തത്തിനെ ആ പർവ്വതങ്ങൾ വെച്ച് അള്ളാഹു സ്ഥായിയാക്കി. ഈ വിഷയം മലക്കുകൾ അറിഞ്ഞപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചു എന്നാണ്, യാ റബ്ബ് ഹൽ മിൻ ഖൽഖിക ശൈഉൻ അശദ്ദ മിനൽ ജിബാൽ, പർവ്വതങ്ങളെക്കാൾ ശക്തിയുള്ള എന്തെങ്കിലും ഭൂമിയിലുണ്ടോ? അപ്പോൾ അള്ളാഹു താല പറഞ്ഞു, പർവ്വതങ്ങളെക്കാളും ശക്തിയുള്ളതാണ് ഇരുമ്പ്, അതും ഞാൻ ഭൂമിയിൽ ധാരാളം സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനേക്കാളും ശക്തിയുള്ളതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉണ്ട്. അന്നാറു, തീ ഇരുമ്പിനെയും മെഴുകുപോലെയാക്കാൻ കഴിവുള്ളതാണ്, തീ അതിനേക്കാളും ശക്തിയുള്ളതാണ് എന്ന് പറഞ്ഞു. വീണ്ടും അവരുടെ ചോദ്യം, തീയിനേക്കാൾ ശക്തിയുള്ള വല്ലതും ഭൂമിയിലുണ്ടോ? വെള്ളം, വെള്ളമൊഴിച്ചാൽ തീയെ അണഞ്ഞു പോവുകയാണ്. വെള്ളത്തിനേക്കാളും പവറുള്ളതുണ്ടോ? അതിനേക്കാളും പവറുള്ളതാണ് കാറ്റ് എന്ന് അള്ളാഹ് മറുപടി പറഞ്ഞു. അവസാനം ചുരുക്കത്തിൽ അള്ളാഹു താലയോട് മലക്കുകളുടെ ചോദ്യം, ഈ ശക്തികളെക്കാൾ എല്ലാം പവറുള്ള എന്താണുള്ളത്? അപ്പോൾ പറഞ്ഞു, അത് ഇബ്നു ആദം, മനുഷ്യൻ അതിനേക്കാളും പവറാണ് എന്ന് പറഞ്ഞു. എല്ലാ മനുഷ്യരെയും കുറിച്ചല്ല പറയുന്നത്. യതസദ്ദഖു സ്വദഖത്തൻ ബിയമീനിഹി, അവൻ അവൻ്റെ വലത് കൈ കൊണ്ട് സ്വദഖ കൊടുക്കും. യുഖ്ഫീഹ അൻശിമാലി, അവൻ്റെ ഇടത് കൈ പോലും അതറിയൂല. ആ വിധത്തിൽ സ്വദഖ ചെയ്യുന്നവൻ ഫഹുവ അശദ്ദു, അവനാണ് ഈ വസ്തുക്കളെക്കാളെല്ലാം ശക്തിയുള്ളത് എന്ന് അണ്ടഘടാഹങ്ങളെ മുഴുവനും സൃഷ്ടിച്ച റബ്ബ് പറയാം. അപ്പോൾ യഥാർത്ഥ സ്വതക്കക്ക് വലിയ പവറാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന സ്വതക്കുകളിലൊന്നും ഈ ഈ ഒരു സ്വതക്ക നമുക്ക് കാണാൻ കഴിയൂല, അല്ലെങ്കിൽ വളരെ ദുർലഭമാണ്. അപ്പോൾ എപ്പം ഒരു രൂപ സംഭാവന കൊടുക്കുകയാണെങ്കിലും എന്ത് തന്നെ നമ്മൾ സംഭാവന ചെയ്യുകയാണെങ്കിലും അള്ളാഹു മാത്രം അറിയുന്ന കോലത്തിൽ മറ്റൊരാളെയും അറിയിക്കണമെന്ന ഉദ്ദേശമില്ലാത്ത കോലത്തിൽ നമ്മൾ കൊടുക്കുകയും അതിനെ മറച്ചു വെക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യം ഉണ്ടാകും. ഒന്ന്, അത് കൊടുക്കപ്പെടുന്ന ആ വ്യക്തി, ആ വ്യക്തിക്കൊരു അഭിമാനം ഉണ്ടാകും. അയാൾക്ക് മറ്റൊരാൾ അറിഞ്ഞു എന്ന് കണ്ട ഒരു വിഷമം ഉണ്ടാവുമല്ലോ, അതില്ലാതെയാകും. രണ്ടാമത്തെ കാര്യം, അള്ളാഹുമായി നല്ലൊരു കണക്ഷൻ നമുക്ക് രൂപപ്പെടുകയാണ്. സ്വതക്ക ആപത്തുകളെ തടയുമെന്നാണ്, നമുക്ക് വരാൻ പോകുന്ന പ്രയാസങ്ങളെ തടയും. അപ്പോൾ ആ വിധത്തിൽ നമ്മളെ സ്വതക്കകളെയൊക്കെ മാറ്റണം. പൊതുവേദികളിലൊക്കെ ചിലപ്പോൾ ആരാ ഇനി കൊടുക്കുക, എന്നാ ഞാൻ തന്നെ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ പറയും. ചിലപ്പോൾ അയാളെ മനസ്സ് ശുദ്ധമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പൊതുവെ അങ്ങനെ ശുദ്ധത ഉണ്ടാവാൻ പ്രയാസമാണ്. അപ്പോൾ പരമാവധി എല്ലാ സ്വതക്കകളും രഹസ്യമാക്കി നമുക്ക് നാളെ അത് ഉപകരിക്കണം, എൻ്റെ ഖബറിലും മഹ്ശറിലും എനിക്ക് ഉപകരിക്കണം, അള്ളാഹു എന്നെ ഇത് മുഖേന ഏറ്റെടുക്കണം എന്ന വിധത്തിൽ സ്വതക്ക ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.